നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനമായ എക്സാലോജിക്കും കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാട് വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് ആവശ്യം. മൂവാറ്റുപുഴ വിജിലൻസ് കോടതി നേരത്തെ ഈ ആവശ്യം തള്ളിയിരുന്നു. ഇതിനെ മാത്യു കുഴൽനാടൻ എം എൽ എയും കളമശ്ശേരി സ്വദേശിയായ ഗിരീഷ് ബാബുവും സമർപ്പിച്ച റിവിഷൻ ഹർജികളിലാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. സർക്കാർ നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസിൽ അന്വേഷണ സംഘം ഇന്ന് ഏറ്റുമാനൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും. നടന്നത് കൊടും ക്രൂരതയാണെന്നും ആതുര സേവനത്തിന് മാതൃകയാവേണ്ടവർ ചെയ്തത് പീഡനമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പെരുമ്പാവൂരിൽ കള്ളനോട്ടുമായി ബംഗ്ലാദേശ് സ്വദേശിയെ പിടികൂടി. ബംഗ്ലാദേശ് അലൈപൂർ സലിം മണ്ഡൽ ഇന്ത്യയിൽ പതിനെട്ട് വർഷമായി താമസിക്കുന്നതായി റൂറൽ ജില്ലാ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതി കാര്യങ്ങൾ സമ്മതിച്ചത്. ബംഗാളിൽ നിന്നാണ് ഇയാൾ ഇന്ത്യൻ പാസ്പോർട്ടും ആധാർ കാർഡും എടുത്തത്. പാസ്പോർട്ടിൽ ബംഗ്ലാദേശ് വിസ പതിപ്പിച്ചിരുന്നു. ഇതുപയോഗിച്ചാണ് പ്രധാനമായും പ്രതി ബംഗ്ലാദേശിൽ പോയി വന്നിരുന്നത്. ഇന്ത്യക്കാരനാണെന്ന് തെളിയിക്കാനുള്ള മാർഗമായിരുന്നു ഇത്. ഇവിടെ നിന്ന് ഇയാൾ മോഷ്ടിക്കുന്ന ലാപ്ടോപ്പ്, മൊബൈൽ എന്നിവ ബംഗ്ലാദേശിൽ വിൽപ്പന നടത്തും. ആശമാർക്ക് പ്രതിമാസം ഏഴായിരം രൂപ അധികമായി നൽകുമെന്ന് ബി ജെ പി ഭരണത്തിലുള്ള പാലാ മുത്തോലി പഞ്ചായത്തിന്റെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റിലാണ് ഈ നിർണായക പ്രഖ്യാപനം. സർക്കാർ കൊടുക്കുന്ന വേതനത്തിന് തുല്യ തുക നൽകാനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമെന്ന് മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ അറിയിച്ചു. വാൽമീകി രാമായണത്തിന്റെ നൂറ്റമ്പത് വർഷം പഴക്കമുള്ള തമിഴ് വിവർത്തനം തമിഴ്നാട്ടിലെ തിരുപ്പത്തൂരിനടുത്തു നിന്ന് കണ്ടെത്തി. കവി കമ്പാർ രാമായണം ആറ് വോള്യങ്ങളിലായി തമിഴിലേക്ക് വിവർത്തനം ചെയ്തിരുന്നു. നവീകരണ പ്രവർത്തനത്തിനിടെ തിരുപ്പത്തൂർ സർക്കിൾ ഇൻസ്പെക്ടർ നരസിംഹമൂർത്തിയാണ് ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രത്തിലെ രാജഗോപുരത്തിൽ ഒളിപ്പിച്ച നിലയിൽ പുരാതന കയ്യെഴുത്തു പ്രതികളുടെ അഞ്ച് കെട്ടുകൾ കണ്ടെത്തിയത്. കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനും വിദേശ പൗരന്മാരുടെ സഞ്ചാരത്തിന് മേൽനോട്ടം വഹിക്കുന്നതിനുമുള്ള ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക്സഭ പാസാക്കി. കുടിയേറ്റത്തെ നിയന്ത്രിക്കുന്ന നിലവിലുള്ള നാല് നിയമങ്ങൾക്ക് പകരമാണ് പുതിയ ബിൽ. നടപടികൾ ലളിതമാക്കുന്നതിനോടൊപ്പം നിയമലംഘനങ്ങൾക്ക് കർശനമായ ശിക്ഷ ഉറപ്പാക്കുന്നതുമാണ് ബിൽ. ഇന്ത്യ ഇനി മുതൽ ധർമ്മശാലയല്ലെന്നും ആർക്കും എപ്പോഴും കയറി വരാനുള്ള ഇടമല്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അനധികൃത കുടിയേറ്റക്കാരെ പുറന്തള്ളാനുള്ള കുടിയേറ്റ വിദേശ ബിൽ പാസാക്കിയ ശേഷം പാർലമെന്റിൽ പ്രസംഗിക്കുകയായിരുന്നു അമിത്ഷാ. സൊറോസുമായി ബന്ധപ്പെട്ട ബംഗളൂരു ഓഫീസുകളിൽ ഇന്ത്യൻ അധികാരികൾ റെയ്ഡ് നടത്തിയിട്ട് ഒരാഴ്ചയായി. പക്ഷെ സമൂഹ മാധ്യമങ്ങൾ ഇപ്പോഴും ആവേശത്തിലാണ്. ലോകം മുഴുവനും സൊറോസിന്റെ ഓഫീസ് റെയ്ഡ് ചെയ്യണം, ഇയാളില്ലെങ്കിൽ ലോകം നന്നായനെ എന്നിങ്ങനെയാണ് പ്രതികരണങ്ങൾ. തട്ടിപ്പ് കണ്ടെത്തിയെന്നാരോപിച്ച് രണ്ടായിരം വിസ അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കി ഇന്ത്യയിലെ യു എസ് എംബസി. ഇതുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളുടെ ഷെഡ്യൂളിംഗ് പ്രിവിലേജ് താൽക്കാലികമായി റദ്ദാക്കിയതായും ഇന്ത്യയിലെ യു എസ് എംബസി എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കി. വിസ അപ്പോയിന്റ്മെന്റുകൾക്ക് ബോട്ടിന്റെ ഇടപെടൽ കണ്ടെത്തിയെന്നും ഇത്തരം വഞ്ചനാ നീക്കങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ലെന്നും എംബസി അധികൃതർ അറിയിച്ചു. കാശ്മീരിലെ കത്വയിൽ ഏറ്റുമുട്ടൽ തുടരുന്നു. രജൌരിയിലെ ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. വനമേഖലയിൽ ഒളിവിലുള്ള ഭീകരർക്കായി തിരച്ചിൽ നടത്തി വരികയാണ്. ജമ്മു പത്താൻകോട്ട് ദേശീയപാതയിലടക്കം ഹൈ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏറ്റുമുട്ടലിൽ മൂന്ന് പോലീസുകാർ വീരമൃത്യു വരിച്ചു. ഏറ്റുമുട്ടലിനെ തുടർന്ന് നാല് പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിൽ മൂന്ന് പോലീസുകാരാണ് മരിച്ചത്. ഒരു ജവാൻ ഗുരുതരാവസ്ഥയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഏറ്റുമുട്ടലിൽ ഒരു ഭീകരനെ വധിച്ചിട്ടുണ്ട്. ഇതോടെ മരിച്ച ഭീകരരുടെ എണ്ണം മൂന്നായി. രാജസ്ഥാനിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ വമ്പൻ തട്ടിപ്പ് നടന്നതായി റിപ്പോർട്ട്. പാലി ജില്ലയിലെ ദേസുരി ഗ്രാമത്തിൽ ഇരുപതിനായിരം വ്യാജ അക്കൗണ്ടുകളും റാണി ഗ്രാമത്തിൽ ഒമ്പതിനായിരത്തി നാലും മാവാർ ജംഗ്ഷനിൽ അറുപത്തിരണ്ടും വ്യാജ അക്കൗണ്ടുകൾ കണ്ടെത്തി. ഹിന്ദു ഗ്രാമങ്ങളായ ഇവിടങ്ങളിൽ മുസ്ലിങ്ങളുടെ പേരിലാണ് ആയിരക്കണക്കിന് വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ ഈ ഗ്രാമത്തിൽ ഒരു മുസ്ലിം പോലും താമസിക്കുന്നില്ലെന്നും ഇവിടെ താമസിക്കുന്നവരെല്ലാം ഹിന്ദുക്കളാണെന്നും നാട്ടുകാർ തന്നെ പറയുന്നു. യൂറോപ്യൻ രാജ്യമായ നെതർലാൻഡ്സിൽ കത്തി ആക്രമണത്തിൽ അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആംസ്റ്റർഡാമിലെ തിരക്കേറിയ മാർക്കറ്റിൽ വെച്ചാണ് ആക്രമണം നടന്നത്. അക്രമി ആളുകളെ ആക്രമിക്കുന്നത് തുടർന്നപ്പോൾ ഒരാൾ അയാൾ നേരിടുകയും നിലത്ത് കെട്ടിയിടുകയും പോലീസ് എത്തുന്നതുവരെ പിടിച്ചു വെക്കുകയും ചെയ്തു. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഇസ്ലാമിനെ പരിഹസിക്കുന്നവർക്കും എന്നും ഭീഷണിയായി തീർന്നിരിക്കുന്ന ഒരേ ഒരു രാജ്യം പാകിസ്ഥാനാണെന്ന് നെതർലൻഡ്സിലെ പാർലമെന്റ് അംഗവും ഇസ്ലാമിന്റെ കടുത്ത എതിരാളിയും പാർട്ടി ഫോർ ഫ്രീഡം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക ചെയർമാനുമായ ഗീർട്ട് വൈൽഡേഴ്സ് തന്റെ എക്സ് അക്കൗണ്ടിലാണ് അദ്ദേഹം പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിച്ചത്. വിനോദസഞ്ചാരികളുമായി പോയ മുങ്ങിക്കപ്പൽ അപകടത്തിൽപ്പെട്ടതായി റിപ്പോർട്ട്. ആറു പേർ മരിച്ചതായും ഒമ്പത് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇവരുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണ്. ചെങ്കടലിലെ ഈജിപ്ഷ്യൻ തീരത്താണ് സംഭവം നടന്നത്. മുങ്ങിക്കപ്പലിൽ നാൽപ്പത് യാത്രക്കാരാണ് ഉണ്ടായിരുന്നതെന്നാണ് വിവരം. ഹുർഖദയിലെ പവിഴപ്പുറ്റുകൾ കാണാൻ സമുദ്രത്തിനടിയിലൂടെ മുങ്ങിക്കപ്പലിൽ സഞ്ചരിച്ചവരാണ് അപകടത്തിൽപ്പെട്ടത്. News desk Janmabhumi.